കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് ലാവലിൻ, ഐസ്‌ക്രീം, ഫസൽ വധം, ലോട്ടറി തുടങ്ങിയ കേസുകൾ വാദിക്കാൻ സർക്കാർ സുപ്രീം കോടതി അഭിഭാഷകരെ കൊണ്ടുവന്നിരുന്നു. ലാവലിൻ കേസിൽ CBI അന്വേഷണം എതിർത്തുകൊണ്ട് സർക്കാരിന് വേണ്ടി ഹാജരായത് പ്രഗത്ഭ അഭിഭാഷകൻ എസ് വൈദ്യനാഥനായിരുന്നു. ഇത് അന്നത്തെ സർക്കാരിലെ പ്രധാന കക്ഷിയായ CPMന്റെ സംസ്ഥാന സെക്രട്ടറി പിണറായി വിജയനെ സഹായിക്കാൻ വേണ്ടിയാണെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ലോട്ടറി കേസിലും സർക്കാർ CBI അന്വേഷണത്തെ എതിർത്തിരുന്നു. ഈ കേസിൽ സർക്കാരിന് വേണ്ടി ഹൈക്കോടതിയിൽ ഹാജരായത് സുപ്രീം കോടതിയിലെ പ്രമുഖ അഭിഭാഷകൻ അരുൺ ജെയ്റ്റ്ലിയാണ്. ഐസ്‌ക്രീം കേസിൽ VS അച്യുതാനന്ദന് വേണ്ടി നിയമോപദേശം തേടിയത് വഴി സർക്കാർ ഖജനാവിന് 15 ലക്ഷം രൂപ നഷ്ടം വന്നു. ഇതുപോലെ ഫസൽ വധം, മെർക്കിസ്റ്റൺ ഭൂമി ഇടപാട്, സ്വാശ്രയ കോളേജുകൾക്കെതിരെയുള്ള പരാതി, ആതിരപ്പള്ളി പദ്ധതി, പാം ഓയിൽ തുടങ്ങിയ കേസുകളിലും സർക്കാർ പുറത്തുനിന്ന് നിയമോപദേശം തേടിയിരുന്നു. കേരള ഹൈക്കോടതിയിൽ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ 70ഓളം പ്രമുഖ അഭിഭാഷകർ ഉണ്ടായിരുന്നിട്ടും അവരുടെ സേവനം തേടാതെ സുപ്രീംകോടതി അഭിഭാഷകരെ കൊണ്ടുവന്നത് സർക്കാർ പണത്തിന്റെ ദുർവ്യയമാണെന്നും ഹർജിക്കാരൻ വാദിച്ചിരുന്നു.
ലാവലിൻ കേസിൽ 378 കോടി രൂപ കേരള ഖജനാവിന് നഷ്ടപ്പെടുത്തി. അത് അന്വേഷിച്ച് അതിൻ്റെ സത്യം പുറത്തു വരണമെന്ന് ആവശ്യപ്പെട്ട് പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ വന്നപ്പോൾ എസ് വൈദ്യനാഥനെ പോലെയുള്ള പ്രഗത്ഭരായ വക്കീലന്മാരെ സുപ്രീം കോടതിയിൽ നിന്ന് കൊണ്ടുവന്ന് ഈ ലാവലിൻ കേസ് അട്ടിമറിക്കാൻ വേണ്ടി കഴിഞ്ഞ സർക്കാർ ശ്രമിച്ചു. അതിനെതിരെയാണ് ഇപ്പോൾ ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതിയിൽ ഞങ്ങൾ ഹർജി നൽകി. പ്രഥമ ശിക്ഷ കേസ് നിലനിൽക്കുമെന്നാണ് കോടതി കണ്ടെത്തി. കേസ് വിജിലൻസ് ഡയറക്ടറോട് കേസെടുത്ത് അന്വേഷിക്കാൻ പറഞ്ഞ് ബഹുമാനപ്പെട്ട വിജിലൻസ് കോടതി ഇന്ന് ഉത്തരവായി.
ഈ വാദങ്ങൾ ശരിവെച്ചുകൊണ്ടാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി ജഡ്ജി ജസ്റ്റിസ് ജോൺ ഇല്ലിക്കാട്ട് വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഒക്ടോബർ 22-ന് മുമ്പ് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് വിജിലൻസ് ഡയറക്ടർക്ക് കോടതി നിർദ്ദേശം നൽകി. മുൻമന്ത്രിമാരായ എം വിജയകുമാറും കോടിയേരി ബാലകൃഷ്ണനുമാണ് കേസിൽ ഒന്നും രണ്ടും പ്രതികൾ. VS Achuthanandan മൂന്നാം പ്രതിയും പിണറായി വിജയൻ നാലാം പ്രതിയുമാണ്. വിവാദ വ്യവഹാര ദല്ലാൽ TG നന്ദകുമാറുമായി VS അച്യുതാനന്ദന്റെ ബന്ധം അന്വേഷിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. Indiavision, Thiruvananthapuram.